ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കോഴി ഉണ്ടല്ലോ, അത് മറ്റേ അടയിരിക്കുമായിരുന്നു, തന്നെ ഇരുന്നതാട്ടോ. നമ്മളൊന്നും മുട്ട എടുത്ത് വെച്ചതൊന്നുമല്ല. 2 മുട്ടയാണ് അവളെടുത്ത് വെച്ചിട്ട് ഇരുന്നത്. അപ്പോൾ അതിനകത്ത് താണ്ട് ഒരു നേക്കഡ് നെക്ക്, മറ്റേ കോഴിക്ക് വിരിഞ്ഞ പോലെ തന്നെ ഒരു നേക്കഡ് നെക്ക്, ആ നേക്കഡ് നെക്കിൻ്റെ മുട്ടയാന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ മുട്ട വിരിഞ്ഞ് ഒരു കുഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവൾ അമ്മയായി. പിന്നെ അപ്പോൾ കോഴിക്കുഞ്ഞിനെ കാണാൻ വേണ്ടി നമ്മുടെ പൊന്നൂസ് വന്ന് നിൽക്കുക കേട്ടോ. പൊന്നൂസ് ഒന്ന് ക്ലാസ്സിൽ പോയില്ല. പൊന്നൂസിന് ചെറിയ പനി, കഫക്കെട്ടിൽ നല്ലതുപോലെയുണ്ട്. പിന്നെ നമ്മുടെ കോഴിയുടെ ഷെഡ് മൊത്തം പൊളിച്ചായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, പൊളിക്കണം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പൊളിച്ചിട്ട് പുതിയത് അവർക്ക് നല്ല ഇച്ചിരിയും കൂടെ വൃത്തിയായിട്ടും ഇച്ചിരി ഉറപ്പിലും കെട്ടിക്കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെന്ത് ചെയ്യുമെന്നറിയോ, മറ്റേ നമ്മുടെ ടിൻ ഷീറ്റ് എന്ന് പറഞ്ഞിട്ട് ഷീറ്റുണ്ടല്ലോ, ടർപ്പായി അങ്ങ് മാറ്റിയിട്ടോ. ടർപ്പായി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുരങ്ങ് വരുമ്പോൾ കുരങ്ങിൻ്റെ പരിപാടി ടർപ്പായുടെ മണ്ടേ കയറി ഇരുന്നിട്ട് അങ്ങ് കുലുക്കി കുലുക്കി അത് കീറുക. അപ്പോൾ അങ്ങനെ ആയപ്പം ടർപ്പായ കിട്ടിയാൽ നമുക്കിനി മുതലാവില്ല എന്ന് മനസ്സിലായപ്പം നമ്മളെന്ത് ചെയ്തു, ടിൻ ഷീറ്റ് അങ്ങ് കുറച്ച് മേടിച്ച് നല്ലോണം ഫുള്ള് ഷെഡങ്ങ് പൊളിച്ചു. ഫുള്ള് ഷെഡങ്ങ് പൊളിച്ച് കണ്ടോ, സൈഡിലിങ്ങനെ വല കെട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പഴയത് കെട്ടിയിരുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ആ ഷെഡ് കംപ്ലീറ്റ് അങ്ങ് പൊളിച്ചിട്ട് നമ്മൾ ഒന്നേന്ന് കണ്ടോ, ഒന്നേന്നെല്ലാം ആ റബ്ബറിലോട്ട് തന്നെ. പിന്നെ വേറെ ഇടയിൽ ഓരോ കാലൊക്കെ കുഴിച്ചിട്ടു. എന്നിട്ട് സൈഡ് വഴി പകുതി ഇടം നമ്മുടെ പഴയ ഷീറ്റ് വെച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് മേളിലോട്ട് വല കെട്ടി, അങ്ങനെ മേളിൽ ടിൻ ഷീറ്റ് ഇട്ടു, പുതിയ ഷീറ്റാട്ടോ. അപ്പോൾ അങ്ങനെ ഇച്ചിരി നല്ല വലിപ്പത്തിൽ ഷെഡാക്കി. പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിലായിരുന്നു ഡോറ്, ആദ്യം നമുക്ക് ബാക്ക് സൈഡിലായിരുന്നു, ഇപ്പം നമ്മൾ ഈ സൈഡിലാക്കി. ഈ സൈഡിലാണ്ട് ആ ഷീറ്റിൻ്റെ തന്നെ, പഴയ ഷീറ്റിൻ്റെ തന്നെ വെച്ചിട്ട് ഒരു ഡോറ് പോലെ ഉണ്ടാക്കി ഇങ്ങനെ കയറാവുന്ന രീതിയിലാക്കി. അപ്പോൾ ഇതിനകത്താകുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും സൗകര്യമായിട്ട് കണ്ടോ, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് കേട്ടോ, നനയത്തില്ല കണ്ടോ, നല്ല നല്ല ഉറപ്പുമുണ്ട്, ഒട്ടും നനയില്ല, ഒട്ടും നനയത്തില്ല, നല്ല വൃത്തിയായിട്ട് അവർക്ക് കിടക്കാം. ഇനി ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ആ പണിതേൻ്റെയൊക്കെ ഒരു എന്താ പറയുക, ഒരു മണ്ണിനൊക്കെ ഒരു അലങ്കോലാവസ്ഥയുണ്ട്. അതൊക്കെ ഒന്ന് മാറി സെറ്റായി കഴിയുമ്പോൾ ഒന്ന് മൊത്തത്തിലൊന്ന് നമുക്ക് കറക്റ്റ് ഇതാക്കിയിട്ട് ഇതിനകത്ത് നമ്മൾ മറ്റേ ഇത് മറ്റേ അറക്കപ്പൊടിയില്ലേ, അറക്കപ്പൊടി ഇട്ട് നല്ല ഇതാക്കി കൊടുക്കുക എന്നാണ് വിചാരിക്കണേ കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പം ഇവർക്ക് മുട്ടയിടാനൊക്കെ ആണെങ്കിൽ അതിനകത്തൊക്കെ കയറി ഒന്ന് മുട്ടയിടുമോ. പിന്നെ ഞാനൊരു കമ്പ് അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്തു. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ അതിൻ്റെ മണ്ടയിലൊക്കെ രാത്രി കയറി ഇരുന്നോളുമല്ലോ എന്ന് ഓർത്തിട്ടേ. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മുടെ കോഴി കുഞ്ഞുങ്ങളായിരുന്നവരാണ് കേട്ടോ ഇപ്പോൾ ഈ റെഡ് കളറിലൊക്കെ നടക്കുന്നവരൊക്കെ നമ്മുടെ കോഴി കുഞ്ഞുങ്ങളായിരുന്നതണ്ട ഈ കൂട്ടി കയറുന്നവരൊക്കെ നമ്മുടെ അന്ന് മേടിച്ച കുഞ്ഞുങ്ങളാണ്. ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു മുട്ടയിടേണ്ട ആ ഒരു പരുവൊക്കെ ഏകദേശം ആയി വരുന്നു. അങ്ങനെയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കൂട്. നമ്മൾ പുതിയ ഷെഡ് കെട്ടിയത് ഇതാണ്. അപ്പം നമ്മുടെ കോഴി ഷെഡ് ഇതിനെക്കുറിച്ച് ഇനി എന്തെങ്കിലും അഭിപ്രായമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.